പക്ഷേ എറണാകുളത്ത് ഏകദേശം ഇരുപത്തിനാലോളം കിട്ടി തൃശൂരിൽ ഞങ്ങൾക്ക് തൃശൂർ മാത്രമല്ല എല്ലാവരും കൂതകളിലും അങ്ങനെ പക്ഷെ ഇവിടെ പ്രതി നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് പോയി ധാരാളം കുഞ്ഞുങ്ങൾ വരുന്നു എന്ന് പറയുന്നതും ഇതൊക്കെ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു പ്രാർത്ഥിക്കാം നമ്മുടെ ഏറ്റവും വലിയ ശക്തി പരിശീലി അമ്മയാണ് ഞാൻ കനായില കല്യാണം ഇരുന്നിലെ അമ്മ കണ്ട ഒരു കാഴ്ചയുണ്ട് വീഞ്ഞു തീർന്നു പോയപ്പോഴും അമ്മയാണ് പറഞ്ഞത് അങ്ങനെ അവർക്ക് അവർക്ക് ശിവസപ്ത ഒരു പക്ഷേരിറച്ചത് വെള്ളമാണെന്നാണ് ഞങ്ങൾക്ക് ആദ്യം പ്രസംഗിച്ചിരുന്നത് എറണാകുളം അതിരൂപത കൽബന്നികള് കടനീരാ നിറയ്ക്കപ്പെട്ടതയാണ് അത് അമ്മ മധുരമുളക് ഇനാക്കി മാറ്റിയിരുന്നു എനിക്ക് അവരെ കൊണ്ട് പ്രാർത്ഥിക്കരുത് പിതാവ് സഭയുടെ പിതാവ് തലവുകൾക്കായിരുന്നു അറിവ് പറയുമ്പോൾ എനിക്ക് അത്ര അസ്വസ്ഥതയാണ് നിങ്ങളുടെ പഴയ തട്ടിലും തുടരുകയാണ് ഞാനൊരു ബാക്കി വെച്ചിരിക്കുന്നത് ഒരു കാരണം ഞാൻ സെന്റായി തുടങ്ങിയപ്പോഴേ എൻ്റെ കൂടെ ജോലി ചെയ്ത എൻ്റെ അച്ഛനും മര്യാദ അച്ഛനും സോണി പോലെയുള്ള നിങ്ങളുടെ പച്ചത്തിന്മാരിൽ കുറേ കുട്ടികൾമാർ എൻ്റെ കയ്യിൽക്കുള്ള പച്ചമാരാണ് അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട് നിങ്ങളുടെ ക്വാളിറ്റി മറ്റാരേക്കാൾ കൂടുതലാണ് നിങ്ങളുടെ ക്വാളിറ്റി ഇതുവരെ നമ്മുടെ എല്ലാ രൂപതകളെക്കാളും ബെറ്ററും ബെസ്റ്റും ആണ് പക്ഷേ അതേസമയം തന്നെ ഈ പ്രതിസന്ധിയുടെ നടുവിൽ നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ ഒന്നിച്ച് പ്രവർത്തിക്കാം ഐ ഐറ്റോ യു മൈ മെത്തഡോളജി എനി ഓൺലി ഓൺലി ത്രൂ ലിസണിങ് യു എനിക്ക് ഗർഭം ധരിക്കാൻ കിട്ടണം അതുകൊണ്ട് ഞാൻ നിങ്ങൾ കേട്ടുള്ള നിങ്ങള് പറയാനുള്ള ഒക്കെ പറയണം നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം ദൈവങ്ങളെ അനുഗ്രഹിക്കട്ടെ ഇനി ഞാൻ ഒന്ന് കണ്ടോളം ബസ് കൊട്ടിതാകുള്ളത് കൊണ്ടും വാസ്റ്റ് ഇതാവുള്ളത് കൊണ്ടും എൻ്റെ പെരു പരിമിതികളുടെ നടുവിലെ എനിക്കധികം ഇൻട്രവേഷൻ സാധ്യതയില്ല എങ്കിൽ പോലും സഭയുടെ ഫാൻ മാത്രം എനിക്ക് ചെയ്യാൻ പറ്റാം മുഴുവൻ ഞാൻ ചെയ്യും ഞാനും നിങ്ങളുടെ കൂടെ ചിലപ്പോഴും കർത്താവ് പറഞ്ഞത് പോലും അതിൽ വളരെ അർത്ഥമുള്ള വർക്കാണ് എക്സ്ട്രാ മൈൽ എന്നോട് ഒരു മൈൽ നടക്കാൻ പറഞ്ഞിട്ട് കൂട്ടത്തിലെ ഈ ഒരു മൈൽ കൂടെ പക്ഷേ അത് ആ ഒരു മൈൽ നടക്കാനുള്ള വിളിയാണ് എൻ്റെ ദൗത്യമന്ത് ഞാൻ കരുതുന്നു തിരുന്നില്ല